എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
കരിപ്പൂർ വിമാന നിരക്ക് ഹജ്ജ് തീർത്ഥാടകരുടെ ആശങ്ക ഉടൻ പരിഹരിക്കണമെന്ന് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഖലീൽ ബുഖാരി തങ്ങൾ ആവശ്യപ്പെട്ടു. ഇതര എംബർക്കേഷനുകളിലേക്കുള്ള യാത്ര ഹാജിമാർക്ക് കടുത്ത പ്രയാസം സൃഷ്ടിക്കുമെന്നും ടെൻഡർ നടപടികൾ പുനഃപരിശോധിച്ച് പ്രസ്തുത പ്രശ്നങ്ങൾക്ക് അധികൃതർ അടിയന്തര പരിഹാരം കാണണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കരിപ്പൂർ വഴിയുള്ള ഹജ്ജ് തീർത്ഥാടനത്തിനുള്ള വിമാനയാത്രാ നിരക്ക് കുറച്ച് പാവപ്പെട്ട ഹജ്ജ് തീർത്ഥാടകരുടെ ആശങ്ക ഉടൻ പരിഹരിക്കണമെന്ന് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഖലീൽ ബുഖാരി തങ്ങൾ പറഞ്ഞു. വർഷങ്ങളോളം തങ്ങളുടെ ചെറിയ വരുമാനത്തിൽ നിന്ന് മിച്ചം പിടിച്ച പണവുമായാണ് ചെറുപ്പം മുതലുള്ള അഭിലാഷം സഫലമാക്കാൻ ആളുകൾ ഹജ്ജിന് പോകുന്നത്. ഇത്തരക്കാരെ യാത്രാ നിരക്ക് കൂടുന്നത് പ്രതിസന്ധിയിലാക്കും. സാധാരണക്കാരുടെ സ്വപ്നങ്ങളുടെ ചിറകരിയരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഓരോ ഹാജും ജീവിതത്തിലെ അന്ത്യാഭിലാഷങ്ങളിൽ ഒന്നാണ് ഒരു ഹജ്ജ് യാത്ര. പതിറ്റാണ്ടുകളായി കാശ് തൊണ്ടുകളും മറ്റും നാണയത്തുട്ടുകൾ എടുത്തു വെച്ച് ശേഖരിച്ച്, ചിലർ വീടും പറമ്പും വിറ്റ്, പല സഹോദരിമാരും അവരുടെ കൈവശമുള്ള സ്വർണ്ണാഭരണങ്ങൾ വിറ്റ് ഹജ്ജിന് പോകുന്നു. എല്ലാം അവസാന ഘട്ടത്തിൽ പെട്ടെന്ന് എഴുപത്തി അയ്യായിരം രൂപ ഈ എംബാർക്കേഷൻ പോയിന്റിൽ നിന്ന് മാത്രം വർദ്ധിപ്പിക്കുക എന്നത് അവരുടെ മാനസികമായി തളർത്തിക്കളയും. പലരും ഹജ്ജ് മുടക്കാൻ നിർബന്ധിതരാകും.
ഹാജിമാരുടെ ആശങ്ക പരിഹരിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടണമെന്നും അദ്ദേഹം പറഞ്ഞു. സാങ്കേതികത്വത്തിന്റെ പേര് പറഞ്ഞ് വലിയ വിമാനങ്ങൾക്ക് അനുമതി നിഷേധിച്ച് കരിപ്പൂർ വിമാനത്താവളത്തെ തീർത്തും അവഗണിക്കുന്ന നിലപാടാണ് ഉണ്ടാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
മലബാർ കേരളത്തിലെ ഹാജിമാരിൽ ഇരുപത്തിനാലായിരം ഹാജിമാരിൽ എഴുപത് ശതമാനം ഹാജിമാരും കാലിക്കറ്റ് എയർപോർട്ട് മുഖേന പോകുന്നവരും അതിൽ ബഹുഭൂരിഭാഗവും ദരിദ്രരും പരമദരിദ്രരും പ്രായാധിക്യമുള്ളവരാണ്. ഇവരോടുള്ള ഈ കൊടും ക്രൂരതയിൽ കേരള മുസ്ലിം ജമാഅത്ത് ശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. പെട്ടെന്ന് ഉത്തരവാദിത്തപ്പെട്ടവർ പരിഹാരം കാണണമെന്നാവശ്യപ്പെടുന്നു.
സർക്കാർ ഹാജിമാരിൽ എഴുപത് ശതമാനവും കരിപ്പൂർ എയർപോർട്ടിനെയാണ് ആശ്രയിക്കുന്നത്. ഇതിൽ കൂടുതലും പ്രായമുള്ളവരും സ്ത്രീകളും കുട്ടികളുമാണ്. ഇതര എംബാർക്കേഷനുകളിലേക്കുള്ള യാത്ര ഹാജിമാർക്ക് കടുത്ത പ്രയാസം സൃഷ്ടിക്കുമെന്നും ടെൻഡർ നടപടികൾ പുനഃപരിശോധിച്ച് പ്രസ്തുത പ്രശ്നങ്ങൾക്ക് അധികൃതർ അടിയന്തര പരിഹാരം കാണണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.